മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ഒരു നടി തന്നെയാണ് kaviyoor ponnamma. ഒരു അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് പല മലയാളികളും ഇന്നും കാണുന്നത്. അമ്മ എന്നാൽ ആദ്യം ഓർമ്മ വരുന്ന സിനിമാ മേഖലയിലെ ഒരു മുഖം എന്ന് പറയുന്നത് കവിയൂർ പൊന്നമ്മയുടെ തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് മറ്റു നടിമാർക്ക് ആരാധകർ സ്ഥാനം നൽകിയിട്ടുള്ളൂ. ഏകദേശം 700ഓളം സിനിമകളിലാണ് kaviyoor ponnamma അഭിനയിച്ചത്. ഇപ്പോൾ താരത്തിന്റെ പുതിയൊരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനു ശേഷമാണ് താരത്തിന് പ്രായമായല്ലോ, അയ്യോ ഇതൊക്കെ കാണുമ്പോൾ സങ്കടം വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ കമന്റായി കുറിക്കുന്നത്. സംവിധായകൻ ഷാജി കൈലാസ് കുടുംബസമേതമാണ് കവിയൂർ പൊന്നമ്മയെ കാണാനെത്തിയത്. എന്റെ പ്രിയപ്പെട്ട പൊന്ന് അമ്മയോടൊപ്പം വിലപ്പെട്ട സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏറെ അനുഗ്രഹീതമായ നിമിഷങ്ങളാണിത്. സർവശക്തൻ എന്റെ പൊന്നമ്മയ്ക്ക് എല്ലാ ആരോഗ്യവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു ഷാജി കൈലാസ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഷാജി കൈലാസും ഭാര്യ ആനിയും ഒപ്പമായിരുന്നു കവിയൂർ പൊന്നമ്മയെ കാണാനെത്തിയത്. മലയാള സിനിമയിൽ 65 വർഷം, 6.5 പതിറ്റാണ്ട് എന്ന് പറയാം kaviyoor ponnamma സിനിമാ മേഖലയിൽ വന്നിട്ട്. അത്രയും അധികം ജനപിന്തുണ കവിയൂർ പൊന്നമ്മയ്ക്ക് ലഭിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നും പല മലയാളികളും കവിയൂർ പൊന്നമ്മയെ അമ്മ എന്ന സ്ഥാനത്ത് കാണുന്നത്. താരത്തിന്റെ പുതിയ ലുക്ക് ഏറെ വേദനിപ്പിക്കുന്നതെന്നും ഈശ്വരൻ ആയുരാരോഗ്യം നൽകട്ടെ എന്നുള്ള കമന്റുകളാണ് അധികവും കാണാൻ കഴിയുന്നത്.